എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി അക്ഷയ ബാബു അദ്ദേഹത്തിന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ അക്ഷയ ബാബു. ഞാൻ എടയ്ക്കാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ആ, നമുക്ക് ആ, ആ ഈ ഇലക്ഷന്റെ ടൈമിൽ എനിക്ക് ഗ്രാമത്തിലേക്ക് ഇറങ്ങിയ ടൈമിൽ എനിക്ക് അറിയാൻ പറ്റിയത് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു ആ, സ്ഥലമാണ് കൊല്ലം നിരപ്പേൽ. അവിടെ ഒരുപാട് വിശ്വകർമ്മ ആ, ആളുകളാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് തന്നെ നമുക്കിവിടെ ഒരുപാട് സ്കീമുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയുടെ ഒരുപാട് സ്കീമുകളാണ് മറ്റേ പി എം വിശ്വകർമ്മ. അപ്പോൾ അതൊന്നും ഇതുവരെ നമ്മുടെ ആ ഒരു ഏരിയയിലേക്ക് ആർക്കും അങ്ങനെ കറക്റ്റ് വ്യക്തമായ രീതിയിൽ അറിയത്തില്ല. അപ്പോൾ അതിന്റെ ഒരുപാട് സഹായങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നതാണ് റെയിൽവേ. അവിടെ ഇതുവരെ ആ, പതി അഞ്ച് വർഷം മുമ്പ് ഈ ഭരണഘടന മാറി വന്നിട്ടും ഒരിക്കലും പൂർത്തീകരിക്കാത്തൊരിതാണ് കാന നിർമ്മാണം. ആ കാന നിർമ്മാണം ഇതുവരെ അത് പൂർത്തീകരിച്ചിട്ടും അതിന് ഇതുവരെ ഒരു സ്ലാബ് പോലും ഇട്ടിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഒരു ആ, ഏഴെട്ട് സ്കൂൾ ബസ്സുകൾ ഒരേ സമയം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ രണ്ട് വ- വണ്ടികളോ അല്ലെങ്കിൽ ഒരു ബസ് വന്ന് ഇപ്പുറത്തൊരു ടൂ വീലറിന് പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. കുട്ടികളും എല്ലാവരും അതുവഴി സൈക്കിൾ അങ്ങനെ ഒരുപാട് യാത്രക്കാർ പോകുന്നതാണ്. അപ്പോൾ അവർക്കത് വളരെ ദുരിതമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കും ഞാൻ ആദ്യമായിട്ട് പരിഹരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പഴയ പതിനാലാം വാർഡ് എന്ന രീതിയിൽ ഇപ്പോൾ ഉള്ളത് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, മ- മൈതാനം. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള കുട്ടികൾക്ക് അത് കായികപരമായിട്ടുള്ള ഒരു രീതിയിൽ ഇപ്പോൾ അത് പ്രയോജനപ്പെടുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ വാർഡിൽ ഒരു മൈതാനം കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ അത് അത്രയും ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പതിനഞ്ചാം വാർഡിൽ നിന്ന് എന്നെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ വിജയിപ്പിക്കുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ സ്വന്തം സഹോദരി എന്ന നിലയിൽ ഞാൻ പൂർത്തീകരിക്കുന്നതാണ്.